Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി നാലുമണി പലഹാരമാണ്. ബ്രെഡും മീറ്റും ഉണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കിയെടുക്കാം, നോക്കാം.
അതിനു മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ മറക്കാതെ പ്രസ് ചെയ്താലാണ് വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. ഇന്ന് ഞാൻ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കനിലൊക്കെ ചെയ്യാം, മട്ടണിലൊക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണിത്. നമ്മൾ കറി വയ്ക്കാൻ എടുക്കില്ലേ, അതൊന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുള്ളൂ. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം.
മിക്സിയുടെ ചെറിയ ജാറിൽ ഒറ്റ അടി അടിച്ചാൽ മതി, അപ്പോഴത്തേക്കും ഇങ്ങനെ ആയി കിട്ടും. നന്നായിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ ഇതൊന്ന് കൈ കൈ വെച്ചിട്ട് ഒലർത്തിയെടുക്കണം. ഇതിങ്ങനെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡില്ലേ, അതിൻ്റെ അടിയിൽ പെട്ടതാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഒലർത്തിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമുണ്ട്. അതായത് കാൽമുറി തക്കാളി, കാൽമുറി സവോള, അതുപോലെ തന്നെ മൂന്നല്ലിയോളം വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊക്കെ കൊത്തിയരിഞ്ഞത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒരുമിച്ച് തന്നെ ഇടുന്നത്. മീറ്റിലേക്ക് ഡയറക്റ്റായിട്ട് ഇടുകയാണ്. ഇനിയാണ് നമ്മളിതൊന്ന് എന്താ പറയുക വാട്ടിയെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ബേക്കറിയിൽ നിന്ന് റോളൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ല, നിങ്ങൾക്കിത് താല്പര്യമില്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് meat ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അതിനായിട്ട് ഒന്നര ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മീറ്റും വെജിറ്റബിൾസും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ അതാണ് എല്ലാ ഈ എല്ലാത്തിൻ്റെയും സ്മെല്ലും ടേസ്റ്റൊക്കെ ഇതിലേക്ക് ഇറങ്ങിക്കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി ചിക്കനിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതിലൊരു എരിവും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പും മുളക് പൊടിയും ഒക്കെ ആവശ്യമുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് അത് നമ്മൾ ഈ വാട്ടുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, വഴിയെ ചേർത്ത് കൊടുക്കേ. അടുത്തത് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇല്ലെങ്കിൽ നമ്മളുടെ കൊത്തമല്ലി ഇല്ലേ, അത് ചെറുതാക്കി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കറിവേപ്പിലേ ഉള്ളൂ, അതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തു. ഇനി ഒരു ടീസ്പൂണോളം സോയാ സോസ്, ഇതും നിർബന്ധമൊന്നുമില്ല, എനിക്ക് ആ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ നമ്മുടെ ബേക്കറിയിൽ നിന്ന് കിട്ടണ റോളിൻ്റെ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സോയാ സോസും ഒക്കെ ചേർത്ത് കൊടുക്കാൻ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ല വെച്ചെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതിലൊരു പുളിരസവും ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി അടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി വെതറി കൊടുക്കണം. അതായത് ഒരു ടീസ്പൂണോളൊക്കെ മതി, അധികം എരിവ് വേണ്ട. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി എരിവിട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഒരുവിധം നമ്മളുടെ ഈ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റവ് പതുക്കെ ഓഫ് ചെയ്യുക.
അതവിടെ ഇരുന്നിട്ട് ആറട്ടെ. അടുത്തത് നമുക്ക് ബ്രെഡ് വേണം. ബ്രെഡ് ഇപ്പോൾ കുറച്ച് വൽ വലുപ്പമുള്ള ബ്രെഡ് എടുത്തോളൂ കേട്ടോ. എൻ്റെ ചെറിയ ബ്രെഡാണ്. അപ്പോൾ വലുപ്പമുള്ള എടുക്കുകയാണെങ്കിൽ നമുക്കത് കവർ ചെയ്യുമ്പോൾ സുഖമായിട്ട് കവർ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ അവിടെ പൊട്ടി ഇവിടെ പൊട്ടി അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. കുറച്ച് വലുപ്പമുള്ള എടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇനി ഈ നാല് അരികും നമ്മൾ ഒന്ന് കട്ട് ചെയ്തിടുക. ആ കട്ട് ചെയ്തത് നമുക്കൊന്ന് പൊടിച്ചെടുക്കുകയും ചെയ്യാം. വേറെ ബ്രെഡ് എടുത്ത് പൊടിക്കണമെന്നില്ല. അപ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗം എടുത്ത് പൊടിച്ചാലും മതി. ഇനി വേണ്ടത് ഒരു കാൽ ഗ്ലാസ് പാല്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെഡ് ഒന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലിട്ടിട്ട് ഒന്ന് മുക്കിയെടുക്കുക. നന്നായി കുതിർക്കരുത്, പൊട്ടിപ്പോവും. അപ്പോൾ അത് സൂക്ഷിക്കണം, മറക്കരുത്. ഇതിലൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് പിഴിഞ്ഞ് കൊടുക്കുക. രണ്ട് ഭാഗവും നന്നായിട്ട് പിഴിഞ്ഞ് കൊടുക്കുക. ഒന്ന് രണ്ട് സൈഡൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് വെക്കാം. ഒരു സ്പൂണോ ഒന്നര ടീസ്പൂണോ വെച്ചാൽ മതി. കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കവർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി അതൊന്ന് കവർ ചെയ്യാം. രണ്ട് കൈ വെച്ചിട്ട് രണ്ട് സൈഡും ഇതുപോലെ മടക്കി കൊടുക്കുക. ഇതിങ്ങനെ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മളത് കോട്ട് ചെയ്ത് വരും. നമ്മുടെ ബ്രെഡിൻ്റെ പൊടിയിൽ കോട്ട് ചെയ്ത് വരുമ്പോൾ നല്ല സുന്ദരിയായിട്ടിരിക്കും. ഇനി നമുക്ക് ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് പൊതിഞ്ഞെടുക്കാം. അതായത് ഞാൻ നേരത്തെ കാണിച്ചെന്നല്ലോ, ബ്രെഡിൻ്റെ നാല് വശം കട്ട് ചെയ്തത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. വേറെ ബ്രെഡിൻ്റെ പൊടിയൊന്നുമല്ല, സെപ്പറേറ്റ് ബ്രെഡ് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ നാല് ഭാഗം എടുത്ത് പൊടിച്ചാൽ മതി. ബ്രെഡെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി വെക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചൂടാവുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളുടെ ഓരോരോ റോളായിട്ട് ഇട്ട് കൊടുക്കണം. സൂക്ഷിച്ച് ഇട്ട് കൊടുക്കണം, പൊട്ടരുത്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിനായിട്ട് പണിയെന്ന് പറയാനുള്ളത് ആ പാലിൽ ബ്രെഡ് മുക്കുക, ഫില്ലിങ് വെച്ചിട്ടൊന്നും മടക്കില്ലേ, അതാണ് പണിയെന്ന്. സൂക്ഷിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പണിയല്ല. അപ്പോൾ ഒത്തിരി വലിയ ബ്രെഡൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് റോൾ ചെയ്ത് നീറ്റാക്കി കിട്ടും. അപ്പോൾ എനിക്ക് കുറേ തപ്പി, പക്ഷേ ഇതെനിക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ടാണ് അധികം ഭംഗിയിൽ കിട്ടാണ്ടിരുന്നത്. എന്നാലും ഈ ബ്രെഡിൻ്റെ പൊടിയിൽ കോട്ട് ചെയ്ത് വരുമ്പോൾ ഒന്നും അറിയില്ല, അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. വളരെ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ. പിന്നെ ഞാനിത് എങ്ങനെയാണ് ചെയ്യാറ് വെച്ച് കഴിഞ്ഞാൽ, ചിക്കനാണെങ്കിൽ ചിക്കൻ്റെ ബോൺലെസ് പീസ് എടുത്തിട്ട് കറിയിൽ നിന്ന് കേട്ടോ, കറി ഉണ്ടാക്കുമ്പോൾ വേറെ ഇനി പിന്നെ തക്കാളിയും സബോളയൊന്നും ആഡ് ചെയ്യാറില്ല. കറിയിൽ നിന്ന് കുറച്ചങ്ങോട്ട് എടുക്കും. എന്നിട്ട് ഇതുപോലെ മിക്സിയിലിട്ട് ആക്കും. എന്നിട്ട് ഇങ്ങനെ വറുത്തെടുക്കും. നല്ല എളുപ്പമാണ്. വൈകുന്നേരത്തെ സ്നാക്കുമായി ഉച്ചയ്ക്ക് കറിയുമായി. അപ്പോൾ അതുകൊണ്ട് നല്ല ഈസിയാണിത്. കറിയിൽ നിന്നെടുത്ത് റോൾ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് നല്ല ടേസ്റ്റാണ് കിട്ടാറ്. കാരണം എല്ലാം അതിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഉപ്പും മുളകും വെച്ചിട്ട് മാറ്റി വെച്ചതാണ്, വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മൾ റോള് റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ വറുത്ത് കോരാം. ഇപ്പം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചോളൂ, ഇല്ലെങ്കിൽ എണ്ണ കുടിക്കും. അപ്പോൾ നമ്മുടെ റോളിൻ്റെ ഉള്ളിലൊക്കെ എണ്ണമയം കൂടും. അപ്പോൾ സൂക്ഷിച്ച് എല്ലാം നോക്കി നോക്കി ചെയ്യുക. അപ്പോൾ അതാണ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബാച്ചും കൂടി ഉണ്ട് നമുക്ക് വറുത്തെടുക്കാൻ. അപ്പോൾ എല്ലാം കരിയാതെ ഇങ്ങനെ ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്.
ദാ നമ്മളുടെ നാല് മണി പലഹാരം റെഡി ആയിട്ടാ. ഇനി ഇത് സോസിൻ്റെ കൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ശരിക്കും ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ട് കേൾക്കണോ, അതെങ്ങനെയാണ് ഇതിൻ്റെ സൗണ്ട് ഉണ്ടാവുകയെന്ന്? നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കേട്ടില്ലേ? ഇതാണ് നല്ല ക്രിസ്പിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പോവാണ്. പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.